നമ്മുടെ സമൂഹത്തിൽ പല വിധത്തിൽ സ്വഭാവ വൈകൃതമുള്ള കുട്ടികളുണ്ട്. ഉദാഹരണത്തിന് കൂടുതൽ സമയം ഉറങ്ങുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, എന്നാൽ ഒട്ടും ഭക്ഷണം കഴിക്കാതിരിക്കുക, മറ്റുള്ളവരോട് സംസാരിക്കാൻ വൈമുഖ്യമുള്ള കുട്ടികൾ, ഒരു ക്ലാസ്സിലൊരു അധ്യാപകൻ ചോദ്യം ചോദിച്ചാൽ അതിനെങ്ങനെ ആൻസർ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയും, അങ്ങനെ പറയാൻ കഴിയാത്ത കുട്ടികൾ, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിവില്ലാത്ത കുട്ടികൾ, എത്ര പഠിച്ചാലും അത് ഓർമ്മയിലിരിക്കാത്തവർ, മദ്യത്തിന് അഡി അഡിക്റ്റ് ആയിട്ടുള്ളവർ, ഫോണിന് അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികൾ, എങ്ങനെയാണ് ഇവരെയൊക്കെ ഹാൻഡിൽ ചെയ്യുക എന്നറിയാതെ വിഷമിക്കുന്ന മാതാപിതാക്കൾ. മറ്റൊന്ന്, മാതാപിതാക്കൾക്കിടയിൽ തന്നെ പ്രശ്നങ്ങൾ, ഭാര്യാഭർത്തൃ ബന്ധത്തിലുള്ള പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, അതിൽ സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, ഇതിനൊക്കെ എങ്ങനെയാണ് പരിഹാരം കണ്ടെത്തുക, ആരെയാണ് നമ്മൾ ഇതിനെ ആശ്രയിക്കേണ്ടത്, ആരെയാണ് സമീപിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നും ഒരു ഗ്രാഹ്യമില്ലാത്ത ഒരു സമൂഹമുണ്ട്. നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുന്ന തരത്തിൽ വിദഗ്ധരായിട്ടുള്ളവരുടെ സേവനം ലഭ്യമാകുന്ന യൂണിറ്റുകൾ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നമ്മുടെ ഗവൺമെൻറ് അതിനുള്ള എല്ലാ ചികിത്സാ സൗകര്യങ്ങൾ നൽകുമെന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചൊന്നും ഒരു ഗ്രാഹ്യമില്ലാതെ മാതാപിതാക്കളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഇതിൻ്റെ അവസാനം വരെയും കേട്ട് മനസ്സിലാക്കി നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് നമ്മുടെ സമൂഹത്തിൽ കിട്ടുന്ന നിയമപരമായിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളെക്കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചുമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. പേരൻസ് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഇതിനു വേണ്ടി നമ്മുടെ ബ്ലോക്ക് തലത്തിൽ, നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ, ഇപ്പോൾ കുടുംബശ്രീ തലത്തിൽ കൗൺസിലേഴ്സുണ്ട്, സ്കൂളിൽ കൗൺസിലേഴ്സുണ്ട്, പഞ്ചായത്ത് തലത്തിൽ അഡൾട്ട്സ് ആൻഡ് ഹെൽത്ത് കൗൺസിലേഴ്സ് ഉണ്ട്, കമ്മ്യൂണിറ്റി കൗൺസിലേഴ്സ് ഉണ്ട്, ഹോമിയോ ചിന്താതലത്തിൽ കൗൺസിലേഴ്സ് ഉണ്ട്, കുടുംബശ്രീ സ്നേഹിത കൗൺസിലേഴ്സ് ഉണ്ട്. ഇവർക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ കുട്ടികൾ നേരിടുന്നുണ്ടെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്ത് അവർക്ക് വേണ്ടിയുള്ള എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ലഭ്യമാകുന്ന പേരൻറ്റിങ് ക്ലിനിക്ക് എല്ലാ ബ്ലോക്കിലും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കണം. നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്കിലും അഞ്ച് കോർപ്പറേഷനിലുമായിട്ട് ഈ പേരൻറ്റിങ് ക്ലിനിക്ക് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ പ്രവർത്തന സമയം എല്ലാ ശനിയാഴ്ചയും രാവിലെ ഒമ്പതര മുതൽക്ക് ഉച്ചയ്ക്ക് ഒന്നര വരെയാണ്. അവിടെ ഇതിനു വേണ്ടി ഏതെങ്കിലും സൈക്കോളജിസ്റ്റോ തെറാപ്പിസ്റ്റുകളോ ആരെങ്കിലും ഉണ്ടാകും. അവരെ നമ്മൾ സമീപിക്കണമെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ ബുക്ക് ചെയ്യണം. നമ്മുടെ ജില്ലയിൽ എവിടെയാണ് ഈ പേരൻറ്റിങ് ക്ലിനിക്ക് ഉള്ളത് എന്ന് കണ്ടെത്തണം. ഒന്നുകിൽ I C D S ഓഫീസിൻ്റെ അണ്ടറിലാകും, അതല്ലെങ്കിൽ ബ്ലോക്കിൻ്റെ സമീപത്തായിരിക്കും, ബ്ലോക്കിനോടനുബന്ധിച്ചായിരിക്കും. അപ്പം നമ്മൾ അവരുടെ ഫോൺ നമ്പർ കളക്ട് ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ അങ്കണവാടി ടീച്ചറിനെ സമീപിക്കുക, അതല്ലെങ്കിൽ ബ്ലോക്ക് ഓഫീസറെ സമീപിച്ച് അല്ലെങ്കിൽ I C D S ഓഫീസറെ സമീപിച്ച് അവരുടെ നമ്പർ വാങ്ങിച്ച് വെച്ച് നമ്മൾ ആ നേരത്തെ ബുക്ക് ചെയ്ത് നമ്മുടെ കുട്ടിയെയും കൊണ്ട് നമുക്ക് ഇവരെ സമീപിച്ച് നമ്മുടെ കുട്ടിയുടെ സ്വഭാവ വൈകൃതങ്ങൾ എന്താണ് എന്ന് പറഞ്ഞു കൊടുത്താൽ അവർ അതിന് ആവശ്യമായ ചികിത്സാ സൗകര്യം നൽകും. കുട്ടികൾക്ക് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ അവരുടെ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ കഴിയുമെന്ന് തോന്നി കുട്ടികൾക്ക് സമീപിക്കാൻ പറ്റുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് അവരെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണം. അതിനായി നമ്മൾ ഇത്തരം പേരൻറ്റിങ് ക്ലിനിക്ക് നടത്തിക്കൊണ്ടുവരുന്നവരുടെ ഫോൺ നമ്പർ കളക്ട് ചെയ്ത് നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇതൊരു പേരൻറ്റിങ് ക്ലിനിക്കാണ്, കുട്ടികൾക്ക് വേണ്ടുന്ന പ്രൊട്ടക്ഷൻ നൽകുന്ന, അവർക്കെല്ലാ നിയമസഹായങ്ങളും നൽകുന്ന ഒരു യൂണിറ്റാണ്, അതിൻ്റെ ഫോൺ നമ്പരാണ് എന്ന് പറഞ്ഞ് പേരൻസ് ഇവരുടെ ഫോൺ നമ്പർ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയും അത് അവരുടെ നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കാനുമുള്ള സംവിധാനം നമ്മൾ ഒരുക്കി കൊടുക്കണം. ഇതിനെല്ലാം പുറമെ നമ്മളുടെ കുട്ടികൾ പലവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരുണ്ടാകും. ഇപ്പോൾ സ്കൂളിൽ കുട്ടികൾ തമ്മിൽ വഴക്കടിച്ചു ഭീഷണി മുഴക്കുന്ന കൂട്ടുകാരുണ്ടാകും. അവരുടെ ഭീഷണിക്ക് വഴങ്ങി നമുക്ക് പുറത്തു പറയാൻ പോലും പറ്റാതെ കുട്ടികളെ നാളെ ഞാൻ സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചിരിക്കുന്ന കുട്ടികളുണ്ടാകും. ഇതല്ലെങ്കിൽ ഓരോ സ്കൂൾ തലങ്ങളിലും ഇപ്പോൾ നമ്മൾ വാർത്തകളിലൊക്കെ കേട്ടിരിക്കുന്ന കാര്യമാണ് മയക്കുമരുന്ന് മാഫിയകൾ. അവരുടെ അണ്ടറിൽ ഏതെങ്കിലും കുട്ടി അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പുറത്തു പറഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നുകളയുമെന്ന് മറ്റുള്ളവർ ഭീഷണിപ്പെടുത്തുമ്പോൾ അത് ഭയന്ന് മറ്റുള്ളവരോട് പറയാതിരിക്കുക. ഇവരൊക്കെ നേരിടുന്ന പ്രശ്നങ്ങളെ ഒരു പക്ഷേ നിങ്ങളുടെ മാതാപിതാക്കളോട് നേരിട്ട് പറയാൻ പറ്റാത്ത പ്രശ്നങ്ങളുള്ള കുട്ടികൾ, അവർക്ക് പറയാൻ ഒരാൾ, ഒരു സ്ഥലമാണ് ഈ പേരൻറ്റിങ് ക്ലിനിക്കിലെ ജീവനക്കാരെന്ന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഈ ക്ലിനിക്കിൽ വെച്ചിട്ട് നിങ്ങളുടെ കുട്ടികൾക്ക് കൂടുതലായ വിദഗ്ധരുടെ സേവനം ലഭ്യമാക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഡി ആർ സി സെൻറ്ററിലേക്ക് പ്രൊമോട്ട് ചെയ്യും. ഇപ്പോൾ ഡി ആർ സി സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് റിസോഴ്സ് സെൻറ്റർ എന്നാണ്. ഈ ഡി ആർ സി സെൻറ്ററിൽ തെറാപ്പിസ്റ്റിൻ്റെ സേവനം ലഭ്യമാകും. ഇപ്പോൾ സംസാരിക്കാൻ വൈകൃതമുള്ള കുട്ടികൾക്ക് സ്പീച്ച് തെറാപ്പിസ്റ്റുണ്ട്, സൈക്യാട്രിസ്റ്റിൻ്റെ സേവനം ലഭ്യമാകും. കൂടാതെ ഏത് തരത്തിലുള്ള കുട്ടികളും ഇവിടെ എത്തുന്നവർക്ക് ആ കുട്ടികളുടെ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ ആ ക്യാമ്പിൽ ഇവർക്ക് പങ്കെടുക്കാനുള്ള, കുട്ടികൾക്ക് പങ്കെടുക്കാനുള്ള ഒരു അവസരം ലഭ്യമാകും. അവർ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. അപ്പം നിങ്ങളുടെ സ്കിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകും. ഇതുപോലെ തന്നെ വീട്ടിൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കും ഈ പേരൻറ്റിങ് ക്ലിനിക്കിൽ സമീപിക്കാവുന്നതാണ്. അതാത് ജില്ലകൾ, നിങ്ങളുടെ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ശിശു സംരക്ഷണ യൂണിറ്റിലെ ഓഫീസർമാരുമായി കോണ്ടാക്ട് ചെയ്ത് അവർ വഴി ഈ പേരൻറ്റിങ് ക്ലിനിക്കിൽ ഈ ഡി ആർ സി സെൻറ്ററിൻ്റെ ഫോൺ നമ്പർ കളക്ട് ചെയ്ത് അവരുമായി നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് കാണിക്കുകയോ നേരിട്ട് തന്നെ അവരുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ കുട്ടികളുടെ സ്വഭാവ വൈകൃതങ്ങളെ പരിഹരിക്കാനും നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നേടുന്നതിനും ഇവരെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരമുള്ള സേവനങ്ങൾ നമ്മളുടെ സർക്കാർ നമുക്ക് വേണ്ടി നടത്തി പോരുന്നു എന്നുള്ളത് എല്ലാ മാതാപിതാക്കളും കുട്ടികളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി എടുത്തു പറയേണ്ട ഒന്ന്, കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ യാത്രയിൽ ഒരു ആക്സിഡൻറ്റ് വന്നു, പെട്ടെന്ന് ആരെയാണ് നമ്മൾ അറിയിക്കേണ്ടത്, എവിടെയാണ് വിളിക്കേണ്ടത് എന്നൊക്കെയുള്ളത് ധാരണ കുട്ടികൾക്കുണ്ടാവണം. അപ്പോൾ അതിനേറ്റവും എളുപ്പത്തിൽ സേവനം ലഭ്യമാകുന്ന രണ്ട് നമ്പരാണ് നൂറ് എന്നുള്ളതും നൂറ്റി പന്ത്രണ്ട് എന്നുള്ളതും. ഈ നമ്പർ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത്തരം സേവനങ്ങളെക്കുറിച്ചുള്ളൊരു അവബോധം എല്ലാ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഉണ്ടാവണം. ഇതുപോലെ സമൂഹത്തിന് ഉപകാരപ്രദമായ വീഡിയോസുമായി ഞാൻ ഇനിയും വരാം. നമസ്കാരം.